ഹലോ, ആരാണിത്? ഉം? അമ്മന്റെ മകനാണോ? അമ്മന്റെ മകൻ എവിടെ പോയി? പൂച്ച എവിടെ പോയി? അപ്പോ കള്ളിപ്പൂച്ച, കള്ളിപ്പൂച്ച. ഇതാ. എവിടെ പൂച്ച? ആ മിയോ മിയോ പൂച്ച, മിയോ മിയോ പൂച്ച, മിയോ. എങ്ങനെ പാട്ട് പാടുക? ഏ എങ്ങനെ പാട്ട് പാടുക? എങ്ങനെ പാട്ട് പാടുക? ആ ഞങ്ങളുടെ ഗാർഡൻ കാണിക്കാൻ പറഞ്ഞില്ലേ, ഗാർഡനൊക്കെ പോയി. കല്യാണമായപ്പോൾ കംപ്ലീറ്റ് സാധനങ്ങൾ ഞാൻ മാറ്റി താഴത്തേക്ക് ഈ സൈഡിലേക്കൊക്കെ വെച്ചു. കണ്ടോ, ഈ സൈഡിലേക്ക് വെച്ചു. പിന്നെ ദേ അവിടെയൊക്കെ പൂക്കൾ കണ്ടോ. കല്യാണത്തിന് പെയിൻറ്റിങ്ങുകാർ കംപ്ലീറ്റ് സകല സാധനവും മാറ്റി. പിന്നെ നല്ല ചൂട് ഇവിടെ, ഭയങ്കര ചൂടാണ്. ഗാർഡൻ കാണിക്കാൻ പറഞ്ഞില്ലേ, ഗാർഡൻ കാണിക്കാൻ മാത്രമൊന്നുമില്ല, നല്ല ചൂട്, ഭയങ്കര ചൂടാണ് ഇവിടെ. ദേ മണി പ്ലാന്റ് കണ്ടോ ഈ പോട്ടിൽ വെച്ചത്. ഇതേ കണ്ടോ, അതൊക്കെ വാടി നിൽക്കുന്നുണ്ടോ, അത്ര ചൂടാണ്. ഇന്നലെ വെള്ളമൊഴിച്ചാണ്. നമ്മളുടെ ഡ്രാഗൺ, പിന്നെ റോ ഇതേ കടലാസ്പൂവിൻ്റെ കൊമ്പ്. ഇവന് ഭംഗി, ഇവനൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞങ്ങൾ എടുത്തു വന്നാണ്. ഇല്ല പൊന്നെ, ഇല്ല പൊന്നെ, പോവാ നമുക്ക്. ഏ പോവാ, പോവാ. അത് ദജ്ജാലെ വവ്വാലാണിത്. വവ്വാല് കണ്ട, വവ്വാല് തൂങ്ങിക്കിടക്കണ്. ഏ വവ്വാല് കുട്ടിയാണോ നീ? വവ്വാല് കുട്ടിയാണോ? ദേ ഒരാള് ഇവന്റെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയതാ ഞാന്. വവ്വാല് കുട്ടിയാണോടാ നീ? ഏ തന്നെ അങ്ങനെ തൂങ്ങു തന്നെ. നീ തമ്മിലുള്ള ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയതാണേ. എവിടാ നിന്റെ അമ്മ? കള്ളക്കരച്ചിൽ കരയണവനെ.
ദേ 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 നിന്നെ പിടിക്കാൻ വന്നു. ബാക്കിൽ അയാളും ചേട്ടായിയോടി അനിയായിയോട് തന്നെ. ചേട്ടായി അനിയ ചേട്ടായിയും അനിയ എന്താ അനിയൻ. അപ്പോ ചേട്ടൻ ബാവയും അനിയൻ ബാവയും അല്ലേ?
ആ,
നീ ചേട്ടൻ ബാവയാണേ? നീ ചേട്ടൻ ബാവയാണ്? നീ ചേട്ടൻ ബാവയാണോ? ദേ അനിയൻ ബാവ വരുന്നു. ഉം വരികയാണ്. ഇവിടെ എന്താ ചെയ്യുന്ന നോക്ക്.
ഞാൻ എന്താ ചെയ്യണമെന്ന്
ആടേടി ആട് പെണ്ണേ, ആടേടാ. അപ്പോ പാവം പാവം പാവം. ആ എ ബി സി ഡി പഠിപ്പിക്കണം ഇനി. അമ്മ പാവന്ന്. അപ്പോ എപ്പോഴാ എൻ്റെ കയ്യിൽ കൊത്തുകയെന്ന് എനിക്കറിയില്ല. അടുത്താ നിക്കണത് കൈ. അമ്മ പാവം പറ, അമ്മ പാവം. ആ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അടിയാ, നീ വരും കൊത്താൻ വരുന്ന അടിയടാ ചെക്ക. റെഡ്മിന് തല വടിയുണ്ടല്ലോ ഇവിടെ. ഇത് വടി നെമ്മിന് തല്ലേ. ബാ നിനക്കും തരാ, ബാ ബാ രണ്ട് തരാ ബാ. കത്തി കൊത്തി കൈനെ ഓട്ടയാക്കിയില്ലേ? വരുന്നുണ്ട്. അപ്പോ വാ എന്നാ എന്നാ ഓടി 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 വാ, ഓടി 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 വാ, എന്റെ മകൻ വാ. അമ്മ ഇപ്പൊ വരാട്ടാ, ഇവിടെ ഇരുന്നോട്ടാ. ഇപ്പൊ വരാ, നല്ല നല്ല വിളിക്കണ്ടാട്ടാ. അമ്മ ഇപ്പൊ വരാട്ടാ, അമ്മ ഇപ്പൊ വരാട്ടാ. ഏ ഏ പപ്പായ കഴിക്ക്, പപ്പായ കഴിക്ക് പൊന്നുകുട്ടി. പഴം വെച്ചിട്ടുണ്ട്, പപ്പായ ഉണ്ട്. ഇത്തിരി എ സി ഇട്ട് തരാട്ടാ. ഫാൻ ഇട്ട് തന്ന് എന്നിട്ടാണ് പോവുക. ഇത്തിരി റൂം തണുക്കട്ടെ, എന്നിട്ട് പോണുള്ളൂ അമ്മ ട്ടാ. ഉം തങ്കക്കുട്ടി പിന്നെ എന്താ തണുപ്പ്. ഇരുന്നോട്ട് മുത്തേ. ആർക്കൊക്കെ പുട്ടും പഴം വേണ്ടത്? ഓടി ഓടി വാ. പുട്ടും പഴം വേണമെങ്കിൽ വേഗം വാ റോക്കി. വാ ഓടി വാ ഓടി വാ. പുട്ടും പഴം എന്നാ ഓടി വാ ഓടി വാ. വാ എന്നാ വാ വാടാ.
ബണ്ട് വന്ന ഓടി ഓടി പതിയെ വാ. അമ്മോ കഴിച്ചു കഴിച്ചു. ഇതന്നെ അവസ്ഥ ഞങ്ങളുടെ വീട്. പുട്ടും പഴം എടുക്കാനല്ലേ പറഞ്ഞുള്ളൂ, അതിൽ കയറി നിൽക്കാൻ പറഞ്ഞടാ നാറി. ഏ ഡാ ബാഹുബലി പറ്റിയ പൊന്താത്തതിനെ എടുക്കാൻ നിൽക്കണവൻ. പാട്ട് പാട്.
ആരാണ് എന്നെ കൊത്തിയത്? എന്നെ ചുവപ്പ് ചെരുപ്പൊന്നും ഞാൻ ഇട്ടില്ല, ചെരുപ്പിട്ടത് ഓട്ടി വരുന്നു അവന്.
കാക്കേ കാക്കേ കൂടെ വിടെ. പാട്ട് പാട്.
ചക്ക എന്താണ് ചക്ക?
ഏ എവിടേക്ക് നീ പപ്പായ കഴിക്കണേ? ഏ എന്താ എന്റെ മകൻ എന്ത് ചെയ്ത് ചെക്കൻ? ബാ അമ്മന്റെ മകൻ ബാ, അമ്മന്റെ മകൻ വാ, അവന്റെ കാട്ടിട്ടേക്ക്, അവന്റെ കാട്ടിട്ടേക്ക്, അവന്റെ കാട്ടിട്ടേക്ക്, ഒന്ന് കാട്ടിമാ. ഓ നീയും വന്നാ പോ.